Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, കേരളത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതൊക്കെ ജില്ലകളിലാണ് നാളെ അവധി പ്രഖ്യാപിച്ചത്, അതുപോലെ തന്നെ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോ ആണ്, അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. വയനാട് ജില്ലയിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ മഴ ശക്തമായതിനെ തുടർന്നാണ് ഈ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. അംഗൻവാടി, അതുപോലെ തന്നെ ട്യൂഷൻ സെന്റർ, അതുപോലെ തന്നെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ വയനാട് ജില്ലയിൽ അവധിയാണ്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. PSC എക്സാമുകൾക്കും നാളെ അവധി ബാധകമാവില്ല. വയനാട് ഒഴികെയുള്ള 13 ജില്ലകളിൽ നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്കൂളുകൾക്ക് നാളെ അവധിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞു വെക്കുക, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.